ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് പെന്തക്കുസ്താ ഒരുക്കധ്യാനത്തിൻ്റെ പതിനാറാം ദിനത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം നാം പ്രവേശിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനഞ്ചാം അധ്യായമാണ് നാം ഇന്ന് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. തൊട്ടു മുൻപ് പതിമൂന്ന് പതിനാല് അധ്യായങ്ങളിൽ പൗലോസിൻ്റെ ഒന്നാം പ്രേഷിതയാത്രയാണ് നമ്മൾ വിശദീകരിക്കാൻ ശ്രമിച്ചത്. ഞാനിവിടെ പ്രായോഗികമായിട്ട് പറഞ്ഞ ഒരു കാര്യം ഓർക്കുന്നുണ്ടാകും. ആരാലും അറിയപ്പെടാത്ത ഒരു വിശുദ്ധനായി വിശുദ്ധയായി ഞാൻ ജീവിച്ചു കൊള്ളാമെന്ന് ഉള്ളിൽ ഒരു പ്രതിജ്ഞയെടുക്കുക. എളിമയ്ക്ക് വേണ്ടി ആഗ്രഹിക്കാൻ തുടങ്ങിയാൽ തന്നെ പരിശുദ്ധാത്മാവ് പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുമെന്നുള്ള ഒരു ആത്മീയ തത്വം കൂടി നമുക്ക് ഇവിടെ ഓർത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇവിടെ ആമുഖമായിട്ട് ഒരു കാര്യം ഓർപ്പിക്കുന്നു. ഒരു പക്ഷേ മുൻപ് പറഞ്ഞത് തന്നെയാണ്. പരിശുദ്ധാത്മാവ് കിട്ടി കിട്ടിയതിന് ശേഷം നന്നായി ജീവിക്കാമെന്ന് മാത്രം വിചാരിച്ച് ഇരിക്കരുത്. വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു ട്രോഫി അല്ല, വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് കൊടുക്കുന്ന ഒരു ഒരു എനർജൈസർ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഓട്ട മത്സരത്തിൽ ഓടാൻ നിൽക്കുമ്പോൾ തൊട്ട് മുൻപ് മാനേജേഴ്സ് കുട്ടികളെ അധ്യാപകർക്കൊക്കെ അറിയാം, അവരുടെ കയ്യിലേക്ക് ഗ്ലൂക്കോസ് കൊടുക്കും ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓടി ഒന്നാം സ്ഥാനം കിട്ടുന്നവന് കൊടുക്കുന്ന ഒരു ട്രോഫിയല്ല പരിശുദ്ധാത്മാവ്, മറിച്ച് ഓടി ഈ ജീവിത യാത്ര മുൻപോട്ട് പോകാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് പരിശുദ്ധാത്മാവ്. പാപം ചെയ്യാതെ വിശുദ്ധിയിൽ ജീവിക്കാൻ പരിശുദ്ധാത്മാവ് നമുക്ക് വേണം. നമ്മുടെ ആത്മീയ ജീവിതമെന്ന് പറയുന്നത് ജോൺ ഓഫ് the ക്രോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കർമ്മല മലകയറ്റമാണ്. അതായത് ഈ സ്വർഗമാകുന്ന ആ മലയുടെ മുകളിൽ എത്താനായിട്ട് നമ്മെ സഹായിക്കുന്ന ഒരു ഗൈഡാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവില്ലെങ്കിൽ നമ്മൾ വഴിയോര കാഴ്ചകൾ കണ്ടു നിൽക്കും, കാണേണ്ടത് കാണുകയില്ല, പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇത്രയും ആമുഖമായിട്ട് പറഞ്ഞത് നമുക്ക് പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയായി കണ്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, കുർബാനയിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ മുഴുവൻ നമുക്ക് കിട്ടിയില്ലെങ്കിലും നമുക്ക് പരിശുദ്ധാത്മാവിനോടുള്ള ഒരു സ്നേഹമെങ്കിലും നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പതിനഞ്ചാം അധ്യായം ചരിത്രപരമായിട്ട് പ്രാധാന്യമുള്ളൊരു അധ്യായമാണ്. അതിൻ്റെ ഹെഡിങ് തന്നെ കൊടുത്തിരിക്കുന്നത് ജെറുസലേം സുനഹദോസ്. നിങ്ങൾ സൂനഹദോസ് എന്ന് കേട്ടിട്ടുണ്ട്, രണ്ടാം വത്തിക്കാൻ സുനഹദോസ് അല്ലെങ്കിൽ നിഖ്യാ സുനഹദോസ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യം കൂടിയ സുനഹദോസാണ് ജെറുസലേം സുനഹദോസ്. എന്നുള്ളതുപോലെ മാർപ്പാപ്പായുടെയും മെത്രാന്മാരുടെയും സാന്നിധ്യത്തിലെല്ലാം അപ്പസ്തോലന്മാർ ഒന്നിച്ചുകൂടിയ ഒരു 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 സമ്മേളനമായിരുന്നു അത്. എ ഡി നാൽപ്പത്തിയെട്ട് ആണെന്നാണ് ഔദ്യോഗികമായിട്ട് നമുക്ക് ബൈബിൾ വിജ്ഞാനീയ പണ്ഡിതന്മാർ നമുക്ക് തരുന്ന വ്യാഖ്യാനം. ഇതിൻ്റെ പശ്ചാത്തലം ഇതാണ്. അന്ന് രണ്ട് വിഭാഗമുണ്ടായി. യഹൂദരെ പരിച്ഛേദന സ്വീകരിച്ചവർക്ക് ആ പരിച്ഛേദന തുടരുന്നു. പക്ഷേ വിജാതീയർ വരുമ്പോൾ അവരെയും കൂടി നിർബന്ധപൂർവം പരിച്ഛേദനം കൊടുക്കാതെ അവരെ സ്വീകരിക്കരുത് എന്നാണ് പത്രോസിൻ്റെയും യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഉന്നത സമിതി തീരുമാനമെടുത്തത്. പക്ഷേ പൗലോസിന് അതായിരുന്നില്ല അഭിപ്രായം. എല്ലാവരെയും വിജാതീയരുടെ മുൻപിൽ എൻ്റെ നാമം വിളമ്പാൻ ഞാൻ തിരഞ്ഞെടുത്ത പാത്രമാണ് അവനെന്ന് പറയുന്നുണ്ടല്ലോ. പത്രോസിനും അത് ബോധ്യമുണ്ടായിരുന്നു. കാരണം സ്വർഗത്തിൽ നിന്നും ഒരു വിരിപ്പ് വന്ന് അതിലെല്ലാ ജീവികളും ഉണ്ടായിരുന്നു. ഇവർ എന്നാണ് നികൃഷ്ട ജീവി എന്ന് വിളിച്ചിരുന്ന ആ ജീവികളെ പോലും കൊന്ന് ഭക്ഷിക്കാൻ പത്രോസിനോട് പറഞ്ഞപ്പോൾ വിജാതീയരെ സ്വീകരിക്കണമെന്നുള്ള കാര്യം പത്രോസിന് അറിയാമായിരുന്നു. അങ്ങനെ ഇവരുടെ ഇടയിൽ ഒരു സംഘർഷമുണ്ടായി. അപ്പോൾ പൗലോസും ബർണബാസും എന്ത് ചെയ്തു? ഇത് ഈ മാമോദി പരിച്ഛേദനം കൊടുക്കണമെന്ന് നിർബന്ധം പിടിച്ചവരുടെ അഭിപ്രായത്തോട് വിയോജിപ്പ് ഉണ്ടായതുകൊണ്ട് അവർ നേരെ അപ്പസ്തോലന്മാരുടെ അടുത്തേക്ക് പോയി. അങ്ങനെ അവർ ജെറുസലേമിലെത്തി. അവിടെ അപ്പസ്തോലന്മാരായ പത്രോസും യാക്കോബും യോഹന്നാനും ബാക്കിയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അവരോട് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെച്ചു. വിജാതീയരോട് പ്രസംഗിച്ചപ്പോൾ എങ്ങനെ പരിശുദ്ധാത്മാവ് അവരിൽ വന്ന് നിറഞ്ഞു എന്നൊക്കെ അവർ വിശദീകരിച്ചു. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ഉള്ളിലും പരിശുദ്ധാത്മാവ് നിറയാനുള്ള ഒരു അവശ്യ ഘടകമാണ്. നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ളപ്പോൾ താഴ്മയോടുകൂടി മുതിർന്നവരോട് അല്ലെങ്കിൽ ഉന്നത ഇപ്പോൾ സിസ്റ്റേഴ്സ് അവരുടെ അധികാരികളോട്, അച്ഛന്മാരും മെത്രാനോട്, അല്ലെങ്കിൽ ദൈവജനം ഇടവക വികാരിയോട് ഒക്കെ ആലോചിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അങ്ങനെ വരുമ്പോൾ ഉന്നത സമിതിയിലുള്ളവർ എന്ത് ചെയ്യണം? ഇവർ പറയുന്നത് സ്നേഹത്തോടെ കേൾക്കുകയും ചെയ്യണം. ഇത് രണ്ടും വന്നപ്പോഴാണ് ഈ ജെറുസലേം സുനഹദോസിന് ഒരു പ്രാധാന്യമുണ്ടായത്. പത്രോസ് പറയുന്നുണ്ട്, അല്ല അവർ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, പതിനൊന്നാമത്തെ വാക്യം, അവരെ പോലെ തന്നെ, അതായത് വിജാതീയരെ പോലെ തന്നെ നാമും രക്ഷ പ്രാപിക്കുന്നത് കർത്താവായ യേശുവിൻ്റെ കൃപയാലാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു, നാം വിശ്വസിക്കുന്നു. അത് എഫേസോസ് രണ്ട് എട്ടിൽ നാം വായിക്കുന്നുണ്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ് എന്നുള്ള ബോധ്യം നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ പതി പന്ത്രണ്ടാമത്തെ വാക്യം എത്ര ടച്ചിങ്ങാണ്. സമൂഹം നിശബ്ദമായിരുന്നു. നമ്മുടെ പള്ളിയിലൊരു പാരിഷ് കൗൺസിൽ കൂടുമ്പോൾ, അല്ലെങ്കിൽ കോൺവെൻറ്റിൽ എല്ലാവരും ഒന്നിച്ച് മാസധ്യാന ദിനത്തിൽ ആലോചന നടത്തുമ്പോൾ, വീട്ടിൽ ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ എന്തുമാത്രം ഒച്ചയും ബഹളവുമാണ്. പക്ഷേ സമൂഹം നിശബ്ദമായിട്ട് അത് കേൾക്കുകയാണ്. അവസാനം യാക്കോബിനെ അവരൊരു നേതാവായിട്ട് തന്നെ സ്വീകരിച്ചിരുന്നു. എഴുന്നേറ്റ് നിന്ന് തൻ്റെ അഭിപ്രായം പറയുകയാണ്. എന്നാൽ ഇവർ പറയുന്നതിൻ്റെ അകത്തൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം രക്ഷയുടെ ചരിത്രം, ദാവീദിൻ്റെ വീണുപോയ കൂടാരം ഞാൻ വീണ്ടും പണിയുമെന്ന് യഹോവ പറ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ദൈവത്തിലേക്ക് തിരിയുന്ന വിജാതീയരെ നമ്മൾ ഒരിക്കലും വിഷമിപ്പിക്കരുത്. അത് എന്നെ പത്തൊമ്പതാമത്തെ വാക്യം എത്ര ടച്ചിങ്ങാണ്. നമ്മൾ മറ്റുള്ളവരെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. ഒരു ചില തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ അവരെ ഒരിക്കലും വിഷമിപ്പിക്കരുത് എന്നുള്ളത് ഓർക്കുക. പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ അങ്ങനെ ചെയ്യും. പക്ഷേ അങ്ങനെ നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയുകയും ചെയ്യും. എന്നിട്ട് യാക്കോബ് മൂന്ന് കാര്യങ്ങൾ, അവരെല്ലാം സ്വീകരിക്കണം, അവർക്ക് നിർബന്ധമൊന്നും വേണ്ട, പരിച്ഛേദനം നിർബന്ധം ഇല്ല. പക്ഷേ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, വിഗ്രഹാരാധന പാടില്ല, അതായത് വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണം അവർ കഴിക്കരുത്. രണ്ട്, വ്യഭിചാരം പാടില്ല. മൂന്ന്, കഴുത്തു ഞെരിച്ച് കൊല്ലുന്നത് നിങ്ങൾ ഭക്ഷിക്കരുത്. അപ്പോൾ ഇത് നമ്മൾ ഓർക്കണം. ഇവിടെ ഈ വിഗ്രഹാരാധനയെക്കുറിച്ച് പറയുമ്പോൾ അത് പൗലോസ് അപ്പസ്തോലൻ മറ്റൊരു സ്ഥലത്ത് വ്യക്തമായിട്ട് ഇവരെ പറയുന്നുണ്ട്. കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ എട്ടാം അധ്യായത്തിൽ ഇതിൻ്റെ മനോഹരമായ വിശദീകരണമുണ്ട്. അതായത് അന്ന് കൊരിന്തോസിൽ സഭാ സംവിധാനത്തിലേക്ക് വന്നവർ മാമോദിസ സ്വീകരിച്ചവരുണ്ട്, സ്വീകരിക്കാത്തവരുണ്ട്, നമ്മുടെ നാട്ടിലുള്ളതുപോലെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. അപ്പം വിജാതീയരുടെ അവിടെ ആരാധനാലയങ്ങളിൽ അർപ്പിച്ച ഭക്ഷണം, ഈ മീറ്റ്, ഇറച്ചി ഒക്കെ മിച്ചം വരുമ്പോൾ അത് കടയിൽ കൊണ്ടുവന്ന് വയ്ക്കും. അത് സ്വീകരിക്കാമോ സ്വീകരിക്കരുതെയോ, ഇതാണ് വിഷയം വന്നത്. പൗലോസ് വളരെ വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്, ഒന്ന് കൊരിന്തോസ് എട്ട് എട്ട്, ഭക്ഷണം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുകയില്ല. ഭക്ഷിക്കാതിരിക്കുന്നത് കൊണ്ട് നമ്മൾ കൂടുതൽ അയോഗ്യരോ ഭക്ഷിക്കുന്നത് കൊണ്ട് കൂടുതൽ യോഗ്യരോ ആകുന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് കൂടിയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷേ പൗലോസ് പറയുന്നത് ഞാൻ ചുരുക്കി പറയാം, നമ്മൾ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ, ഞാൻ വെറുതെ സിമ്പിൾ ഉദാഹരണമാണ്, വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ഭക്ഷിക്കുന്നതിൽ എന്താണ് കുഴപ്പം? ഇന്ന് ഒരു മാമോദിസ അല്ലേ, അല്ലെങ്കിൽ ഇന്ന് സഭ ഔദ്യോഗികമായിട്ട് അനുവദിച്ചിരിക്കുന്ന ഒരു ദിവസമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നാം ഭക്ഷിക്കുമ്പോൾ അവിടെ വളരെ ലോല മനസ്സുള്ളവരുണ്ട്, ബലഹീനർ, അവർക്ക് ഭയങ്കര ഇടർച്ചയാകും. അപ്പോൾ കഴിക്കുന്നതിൽ തെറ്റില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ദനഹ കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ആ അല്ല ക്രിസ്മസ് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് ഇടർച്ച കൊടുക്കാതിരിക്കാനായിട്ട് കഴിക്കാതിരിക്കുകയല്ലേ നല്ലത് എന്നാണ് പൗലോസ് പറഞ്ഞത്. പക്ഷേ പൗലോസ് വ്യക്തതയോടുകൂടി പറയുന്നുണ്ട്, ഇതിനെയൊന്നും നിങ്ങൾ ഒരു ഒരു വിഷയമാക്കേണ്ട കാര്യമില്ല. അതായത് റോമാലേഖനം പതിനാല് മൂന്നൊന്ന് വായിക്കണം. ഭക്ഷിക്കുന്നവർ ഭക്ഷിക്കാത്തവരെ നിന്ദിക്കരുത്, ഭക്ഷിക്കാത്തവർ ഭക്ഷിക്കുന്നവനെ വിധിക്കുകയും അരുത്. നമ്മുടെ ഞാനൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള അനുഭവം പറയാം. ഞാൻ കോളേജിൽ പഠിപ്പിച്ചിരുന്ന കാലത്ത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ടീച്ചർ അരവന, അത് ശബരിമലയിൽ പോകുന്നവർക്ക് കിട്ടുന്ന ഭക്ഷണമാണ്, കൊണ്ടുവന്നു. എനിക്കല്പം ധർമ്മസങ്കടമായിപ്പോയി. കാരണം എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ, അച്ഛനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ കഴിച്ചാൽ ഇടർച്ച വരുമോ, കഴിച്ചില്ലെങ്കിൽ കൊണ്ടുവന്ന ടീച്ചറിന് ഒരു മനസ്സിന് വിഷമം ഉണ്ടാകുമോ? ഞാൻ ചെയ്തത് നിങ്ങൾ പുറത്ത്, അത് എനിക്കറിയാം ഇത് ഓൺലൈനിൽ പോകുന്നതാണ്, പക്ഷെ ഞാൻ ചെയ്തത് ഇങ്ങനെയാണ്. ഞാനൊരു നിമിഷം ആരും അറിയാതെ എല്ലാവരുടെയും കയ്യിലേക്ക് കൊണ്ടുവന്ന് തന്നപ്പോൾ ആരും അറിയാതെ ഞാൻ എൻ്റെ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലി, ദൈവമേ ഇതിൽ നിന്നും എൻ്റെ ഉള്ളിലേക്ക് തിന്മയൊന്നും കടന്നു വരരുത്. അതിനകത്ത് തിന്മയുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചർച്ച ചെയ്യാനുള്ള സമയം നമുക്കില്ല. എന്നിട്ട് ഞാൻ അടുത്ത കുമ്പസാരത്തിൽ ഇങ്ങനെ ഏറ്റുപറഞ്ഞു, ദൈവമേ പിതാവേ, ഞാനിങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കഴിച്ചു, അതിൽ തെറ്റുണ്ടെങ്കിൽ എന്നോട് കരുണയായിരിക്കണമേ. എൻ്റെ ഉള്ളിൽ കുറ്റബോധം ഉണ്ടായില്ല, എനിക്ക് അതുമൂലം ഒരു വിഷമമോ പാപമോ ഉണ്ടായില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങൾ നമ്മൾ ചെയ്യേണ്ട സമീപനം ഇതാണ്. നമ്മുടെ മനസ്സിൻ്റെ ഒരു നൈർമല്യം, തിന്മയുള്ളതുണ്ട്. കടമറ്റത്ത് അല്ലെങ്കിൽ കണ്ണൂർ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെ തിന്മയുള്ള ചില ആരാധനാലയങ്ങളിൽ തയ്യാറാക്കിയ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് തിന്മ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ അതല്ല പ്രധാനം, അതിനും അപ്പുറത്തുള്ള നമ്മുടെ മനസാക്ഷി പ്രധാനം. ഞാൻ പറഞ്ഞത് മുഴുവൻ എനിക്ക് വിശദീകരിക്കാൻ സാധിച്ചില്ല, സമയത്തിൻ്റെ പരിമിതി ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പൗലോസ് പറഞ്ഞതിൻ്റെ ആ അന്നെടുത്ത തീരുമാനത്തിൻ്റെ പിന്നിലുള്ള ചൈതന്യം നമ്മൾ ഓർമ്മിക്കുക. ഇനി പതിനഞ്ചാം അധ്യായത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നു. ഇരുപത്തിയെട്ടാമത്തെ വാക്യം ആ എന്താണ്? താ അതുകൊണ്ട് ഞങ്ങൾ യൂദാസിനെയും സീലാസിനെയും ഇരുപത്തിയെട്ടാം താഴെ പറയുന്ന അത്യാവശ്യ കാര്യങ്ങളെക്കാൾ കൂടുതലായി ഒരു ഭാരവും, അതായത് വിജാതീയരുടെ മേൽ നിങ്ങളുടെ മേൽ ചുമത്താതിരിക്കുന്നതാണ് നല്ലതെന്ന് പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നി. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ വാക്യം ഞാൻ വായിച്ചപ്പോൾ എന്നെ ഒത്തിരി സ്പർശിച്ചു. അതായത് ഞങ്ങൾക്ക് തോന്നിയതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനും തോന്നി. പരിശുദ്ധാത്മാവിന് തോന്നി എന്നുള്ളത് ഇവർക്ക് ബോധ്യമായി. കാരണം ഇവർ പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയായി കണ്ട് പരിശുദ്ധാത്മാവിനോട് അടുക്കാൻ തുടങ്ങി. നമ്മൾ വീട്ടിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോഴും പരിശുദ്ധാത്മാവ് നമ്മളെടുക്കുന്ന തീരുമാനം തന്നെയാണോ പരിശുദ്ധാത്മാവിൻ്റെ തീരുമാനം ആയി മാറേണ്ടത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ ഓർമ്മിക്കുക, നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് പരിശുദ്ധാത്മാവിനോട് ഒരു വ്യക്തിബന്ധം ഉണ്ടാകാനായിട്ട് എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്. നിങ്ങൾക്കും അത് ആഗ്രഹമുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഈ പരിശുദ്ധാത്മാവില്ലാതെ നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കില്ല. പിതാവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടുന്നത്. പിതാവാണ് പരിശുദ്ധാത്മാവിൻ്റെ സോഴ്സ്, പിതാവാണ്. അത് ഈശോയിലൂടെയാണ്, ഈശോയാണ് നമുക്ക് തരുന്നത്. പക്ഷേ ഒന്ന് കൊരിന്തോസ് പന്ത്രണ്ട് മൂന്നനുസരിച്ച് ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവരാരും യേശു ശപിക്കപ്പെട്ടവനാണ് എന്നൊരിക്കലും പറയില്ലെന്നും യേശു കർത്താവാണ് എന്ന് പറയുവാൻ പരിശുദ്ധാത്മാവ് മുഖേന അല്ലാതെ ആർക്കും സാധിക്കുകയില്ലെന്നും ഞാൻ നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ഈശോയെ എന്ന് വിളിക്കണമെങ്കിൽ, ഉള്ളുകൊണ്ട് വിളിക്കണമെങ്കിൽ എന്താണ്, ആ ഈശോ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ പരിശുദ്ധാത്മാവ് മുഖേന നിറയണമെന്നുള്ളത് നമ്മളിവിടെ ഓർമ്മിക്കണം. ഇനിയും നമുക്കെല്ലാവർക്കും, ഞാൻ എൻ്റെ ഒരു കുറവ് പോലെ ഈ നാളിൽ കണ്ടെത്തിയത്, ദൈവത്തെ ആബാ പിതാവേ എന്ന് ഹൃദയം കൊണ്ട് വിളിക്കുന്നതിൽ അല്പം ഒരു ഒരു അനുഭവത്തിൻ്റെ കുറവ് എനിക്കുണ്ട്. അത് ഞാൻ കണ്ടെത്താനുള്ള കാരണം, കുഞ്ഞുനാളിൽ എൻ്റെ പിതാവിൻ്റെ ലാളന അത് മുഴുവൻ ഞാൻ അനുഭവിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ സത്യസന്ധമായിട്ട് നിങ്ങളോട് പറയുന്നു. പക്ഷേ ഇത് നമുക്ക് തിരിച്ചു തരുന്നത് പരിശുദ്ധാത്മാവാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും നിങ്ങളുടെ പപ്പായുടെ, നിങ്ങളുടെ പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ കുറവ് ഉണ്ടെങ്കിൽ ആ അത് നമ്മൾ തിരിച്ചു തരാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. കാരണം എന്താണ്? റോമാലേഖനം എട്ടാം അധ്യായത്തിലുണ്ട്, നമ്മൾ പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. പതിനഞ്ചാമത്തെ വാക്യമാണ്, എട്ട് പതിനഞ്ച്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിനോട് എനിക്ക് ആബാ, എൻ്റെ ദൈവത്തെ ആബാ പിതാവേ എന്ന് ഹൃദയം കൊണ്ട് വിളിക്കാൻ പാകത്തിന് എൻ്റെ ഉള്ളിൽ ഒരു കൃപ നിറയ്ക്കണമെന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നമ്മൾ അത് ഗലാത്തി ലേഖനം നാലാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യമെന്നാണ് എൻ്റെ ഓർമ്മ. അതെ, ആറാമത്തെ, നിങ്ങൾ മക്കളായതുകൊണ്ട് ആബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. കണ്ടോ, ഈ ആത്മാവാണ് നിങ്ങൾക്കാർക്കെങ്കിലും, ഞാൻ വളരെ പേഴ്സണലായിട്ട് സത്യസന്ധമായിട്ട് കുഞ്ഞുനാളിൽ എനിക്ക് എൻ്റെ പിതാവിൻ്റെ സ്നേഹലാളനകൾ എന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇളയ മകനായിരുന്നു. എന്തുകൊണ്ടോ ആ സ്നേഹലാളന എൻ്റെ ഉള്ളിൽ നിറയാത്തത് ഈ ഒരു പെന്തക്കുസ്താ ഒരുക്ക ധ്യാനത്തിലൂടെ പൂർണ്ണമായിട്ടും മാറി. എൻ്റെ പരിശുദ്ധാത്മാവ് ആബാ പിതാവേ എന്ന് ദൈവ പിതാവായ ദൈവത്തെ വിളിക്കാനായിട്ട് എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നിങ്ങളും എന്നോടൊപ്പം പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ നമുക്കത് കിട്ടും. ഇനി എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇനി ഇതിൻ്റെ ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഇരുപത്തിയൊമ്പതാമത്തെ വാക്യമൊക്കെ വിഗ്രഹങ്ങൾക്കർപ്പിച്ച വസ്തുക്കൾ, രക്തം, കഴുത്തു ഞെരിച്ച് കൊല്ലപ്പെട്ടവ, വ്യഭിചാരം എന്നിവയിൽ നിങ്ങൾ അകന്നിരിക്കണം. ഇവയിൽ നിന്ന് അകന്നിരുന്നാൽ നിങ്ങൾക്ക് നന്ന്, മംഗളാശംസകൾ എന്നൊക്കെ പറഞ്ഞ് എഴുതുകയാണ്. എന്നിട്ട് നമ്മളത് ഫോളോ ചെയ്യുമ്പോൾ, മുഴുവൻ ഞാൻ വായിക്കുന്നില്ല, നമ്മൾ ഇവർ പൂർണ്ണമായിട്ടും അനുസരിച്ചു. അപ്പം അനുസ ഒരാളെ അല്ല അനുസരിച്ച് കഴിയുമ്പോഴാണ് ഇവരുടെ ഉള്ളിലേക്ക് എന്താണ് പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിറയുന്നത്. അപ്പം നമുക്കും മറ്റുള്ളവരെ അനുസരിക്കാനുള്ള ഒരു കൃപ നമുക്കുണ്ടാകണം. അവിടെ അങ്ങനെ അനുസരിച്ചാൽ ഇന്ന് നമുക്ക് പരിശുദ്ധാത്മാവിനെ സഭയിലൂടെ വർഷിക്കപ്പെടുന്നുവെന്നുള്ള ആഴമേറിയ ഒരു ബോധ്യം. അത് ഈ പതിനാലാം അധ്യായ പതിനഞ്ചാം അധ്യായത്തിൻ്റെ ആകെ തുകയാണ്. അതായത് ഇവരൊന്നിച്ച് തീരുമാനമെടുത്തു, അഭിപ്രായ വ്യത്യാസം എവിടെയുണ്ടാകും, പക്ഷെ അവസാനം ഒരുമയോടുകൂടി ആ തീരുമാനം നടപ്പിലാക്കാനായിട്ട് എല്ലാവരും, പൗലോസും ബർന്നബാസുമൊക്കെ ഒരു വശത്ത്, പത്രോസും യാക്കോബ് യോഹന്നാനും ഒക്കെ മറുവശത്ത്, പക്ഷേ അവസാനം തീരുമാനമെടുത്തപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് ആ തീരുമാനത്തെ സ്വീകരിച്ചു. അങ്ങനെയാണ് പരിശുദ്ധാത്മാവിന്റെ ഉള്ളിലേക്ക് വന്നത്. ഇന്ന് ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ സഭയിലൂടെയാണ് പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെടുന്നത്. മാമോദീസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ ലഭിക്കുന്ന പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് നിറയുന്നത് സഭയിലൂടെയാണ്. വ്യക്തികൾക്ക് ലഭിക്കും, പക്ഷേ സഭയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് വ്യക്തികൾക്കത് കിട്ടുന്നത്. ഒരു ദിവസം ഞാൻ പറഞ്ഞതാണ് എഫേസോസ് ഒന്ന് ഇരുപത്തി മൂന്ന്, സഭ അവൻ്റെ ശരീരമാണ്. അപ്പം അതുകൊണ്ട് കത്തോലിക്ക സഭയെ അമ്മയായി സ്വീകരിക്കാതെ ദൈവത്തെ പിതാവായി നമുക്ക് സ്വീകരിക്കാനാവില്ല. ദൈവത്തെ ഞാൻ ഇപ്പം പറഞ്ഞല്ലോ, ദൈവത്തെ പിതാവായിട്ട് സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് കിട്ടുകയുള്ളൂ. അതിനാദ്യം സഭയെ അമ്മയായി സ്വീകരിക്കണം. ചിലർക്ക് ഈശോയെ ഇഷ്ടമാണ്, പരിശുദ്ധാത്മാവിനെ ഇഷ്ടമാണ്, സുവിശേഷം ഇഷ്ടമാണ്, പക്ഷെ സഭയുടെ ചെയ്തികൾ ഇഷ്ടമില്ല. തെറ്റാണത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സഭയിലൂടെ മാത്രമേ പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെടുകയുള്ളൂ. എൻ്റെ അമ്മയ്ക്ക് സൗന്ദര്യം കുറഞ്ഞുവെന്നോർത്ത്, രോഗം വന്നുവെന്നോർത്തുകൊണ്ട് വേറെ സുന്ദരിയായ അമ്മയുടെ അടുത്തേക്ക് നമ്മളാരും പോവുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഭയുടെ ദൃശ്യമുഖം അത് നമ്മൾ കാണുന്നതാണ്. മാർപ്പാപ്പ അതൊക്കെ ഒരു ദൃശ്യമുഖം മാത്രമാണ്. പക്ഷേ അദൃശ്യമുഖത്തെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പം അതുകൊണ്ട് തിരുസഭയെക്കുറിച്ച് നമ്മൾ പരാമർശിക്കുന്ന ഒരു എഴുപത്തി രണ്ട് സന്ദർഭങ്ങൾ അനലൈസ് ചെയ്തിട്ട് ബിഷപ്പ് പാംപ്ലാനി പറഞ്ഞ ഒരു കാര്യമുണ്ട്. പുതിയ നിയമത്തിൽ തിരുസഭയെക്കുറിച്ച് പരാമർശിക്കുന്ന എഴുപത്തിരണ്ട് സന്ദർഭങ്ങൾ പിതാവ് പഠിച്ച ശേഷം പറഞ്ഞു, അതിന് തൊട്ടു മുൻപോ പിൻപോ നരകം എന്ന വാക്ക് ചേർത്തിട്ടുണ്ട്. മത്തായി പതിനാറ് പതിനെട്ട് ഒരു ഉദാഹരണം, നരകത്തിൻ്റെ കവാടങ്ങളെ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. അതായത് നരകത്തിൻ്റെ കവാടങ്ങളെ ദുർബലപ്പെടുത്താനുള്ള ദൈവത്തിൻ്റെ ഇടപെടലാണ് തിരുസഭ എന്ന് പറയുന്നത്. സഭയില്ലെങ്കിൽ സാത്താൻ ശക്തി പ്രാപിക്കും. അതുകൊണ്ട് നമ്മൾ പിശാചിന് ക്രിസ്ത്യാനികളോട് ഭയങ്കരമായ ശത്രുതയാണ്. കാരണം നമ്മൾ കൂദാശകളിലൂടെ നിത്യജീവിതത്തിലേക്ക് നടന്നെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത്രയും വിശദീകരിച്ചത് സഭയുടെ കുറവുകൾ കണ്ടുകൊണ്ട് സഭയിൽ നിന്നും അകന്നു നിൽക്കുന്നവർക്ക് ഒരിക്കലും പരിശുദ്ധാത്മാവിനെ കിട്ടുകയില്ല. പാംപ്ലാനി പിതാവ് പറയുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഉദാഹരണമുണ്ട്. കുഞ്ഞുനാളിൽ ഒരു കോഴിക്കൂട് അവിടെ വീട്ടിൽ, നമ്മുടെയൊക്കെ പഴയ വീടുകളിലുണ്ടായിരുന്നല്ലോ. അപ്പം അമ്മ കോഴിയെ പിടിച്ചിടാൻ പിതാവ് കുഞ്ഞായിരുന്നപ്പോൾ ഈ കുട്ടിയോട് പറഞ്ഞു. ഓടിച്ചെന്നപ്പോൾ രണ്ട് കോഴി കോഴി പറയുന്നത് കേൾക്കാതെ കോഴിക്കൂട്ടിൽ കയറിയില്ല. അമ്മ ചോദിച്ച് കോഴിയെ പിടിച്ചിട്ടോ, നുണ പറഞ്ഞില്ല, ഉം ഇട്ടു എന്ന് പറഞ്ഞു. അവസാനം രാത്രിയിൽ കാട്ടുമാക്കാൻ വന്ന് ഈ ഈ ആ കൂടിൽ നിന്നും അകന്നു നിന്ന രണ്ട് കോഴിയെ പിടിച്ചുകൊണ്ടുപോയി. പിതാവ് പറഞ്ഞ ഉദാഹരണം, ഈ കോഴിക്കൂട് എന്ന് പറയുന്നത് നമ്മുടെ സഭയായിട്ട് സങ്കല്പിക്കുക. സഭയിൽ നിന്നും മറുതലിച്ച് സഭയുടെ കുറ്റം പറഞ്ഞ് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ സാത്താന് നമ്മുടെ മേലുള്ള ആധിപത്യം കിട്ടുകയാണ്. സഭയ്ക്കുള്ളിൽ നിൽക്കുന്നവർക്ക് സഭയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുകയാണ്. കാരണം വിജയസഭയും സഹനസഭയും സമരസഭയും ഒന്നിച്ച് മുൻപോട്ട് പോകുന്നുവെന്നുള്ള ബോധ്യം നമുക്ക് കിട്ടുകയാണ്. അതുകൊണ്ട് സഭയെ കുറ്റം പറയുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് മാറ്റുക. അത് മാറിക്കിട്ടാനായിട്ട് സഭയ്ക്ക് വേണ്ടി ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങൾ ഒരു പ്രത്യേക നിയമം വെച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയുടെ സകല സംവിധാനങ്ങളെയുമൊക്കെ സീറോ മലബാർ സഭയിൽ ചില സംഘർഷങ്ങളൊക്കെ ഉണ്ട്, അത് മാറിക്കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. ഇനി അവസാനം ഇത് അവസാനിപ്പിക്കുമ്പോൾ അവർ പത്രോസും യാക്കോബും ഒക്കെ അഭിപ്രായ വ്യത്യാസം മൂലം ചില ഉണ്ടായിരുന്നു. അവസാനം അവനാണ് ഇവിടെ ഒരു ഇവർ തമ്മിലുള്ള ഒരു വേർപിരിവിന് സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. വേർപിരിഞ്ഞത് തന്നെയാണ് പത്രോസ് തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബർണബാസിനെ മാറ്റിയിട്ട് സീലാസിനെ കൂടെ കൊണ്ടുപോയി കൊണ്ടുപോവുകയാണ്. അപ്പം അഭിപ്രായ വ്യത്യാസം എവിടെയും ഉണ്ടാകും. ഞാനത് വിശദീകരിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസത്തെ നിശബ്ദ സന്തോഷത്തോടു കൂടി പരാതികൾ കൂടാതെ സ്വീകരിച്ച് മുൻപോട്ട് പോകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് നിറയാൻ നമുക്ക് താഴ്മയോടുകൂടി പ്രാർത്ഥിക്കാം. കർത്താവെ, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ നിറയാതെ ഞങ്ങൾക്കൊരിക്കലും ഒരു ഒരടി പോലും മുൻപോട്ട് പോകാൻ കഴിയില്ല എന്നറിയുന്നു. എളിമയോടുകൂടി പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ രക്തം കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധമ്മയുടെ പ്രത്യേക സംരക്ഷണവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.